കോതമംഗലം കുട്ടമ്പുഴയിൽ ബ്ലാവന പാലം നിർമ്മാണത്തിനായുള്ള സർവ്വേ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിച്ചു. ഒരു ജനതയുടെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമാകുന്നത്. തേര, കുഞ്ചിപ്പാറ, വാര്യം, തലവച്ചുപാറ, മീങ്കുളം, മാപ്പിളപ്പാറ, ചേമ്പുകണ്ടം, പെട്ടിവര ഉൾപ്പെടെയുള്ള ആദിവാസി മേഖലകൾക്കും കല്ലേലിമേട് നിവാസികൾക്കും ബാഹ്യലോകവുമായി ബന്ധപ്പെടുന്നതിനുള്ള ഏക മാർഗമാണ് ബ്ലാവനക്കടവിലെ ജങ്കാർ സർവീസ്. ഇവിടെ അപകടങ്ങൾ പതിവാണ്. വാഹനങ്ങൾ കയറ്റിയ ജങ്കാർ പലതവണ ഒഴുക്കിൽപ്പെട്ടു പോയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ കടത്തില്ലാത്തതിനാലും ബ്ലാവനക്കടവിൽ ഒരു പാലം പണിയണമെന്നുള്ള ആവശ്യത്തിന് പതിറ്റാണ്ട് പഴക്കമുണ്ട്. 2013-ൽ ആദിവാസി മേഖലയിലെ ഊരുകൂട്ടവും ജനപ്രതിനിധികളും ഹർജിക്കാരും അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ട് ആവശ്യമുന്നയിച്ചു. തുടർന്ന് മന്ത്രി PK ജയലക്ഷ്മിയും PT Thomas MPയും സ്ഥലം സന്ദർശിച്ചു. പാലം പണിയേണ്ടതിന്റെ ആവശ്യകത സർക്കാരിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് 102 മീറ്റർ നീളവും 7.5 മീറ്റർ വീതിയിലുമുള്ള പാലത്തിന്റെ എസ്റ്റിമേറ്റ് വനം വകുപ്പിനും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിനും അനുമതിക്കായി സമർപ്പിച്ചു. എന്നാൽ ഓരോ കാരണം പറഞ്ഞ് വനം വകുപ്പ് തുടർച്ചയായി അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് ഇതേ ആവശ്യമുന്നയിച്ച് തേര ആദിവാസിക്കുടി കാണിക്കാരൻ ചുങ്കാൻ തായപ്പൻ, കുഞ്ചിപ്പാറ കാണിക്കാരൻ അല്ലി കൊച്ചലങ്കാരൻ, വാര്യം കാണിക്കാരൻ ചിന്നയ്യൻ അലങ്കാരൻ, തലവച്ചുപാറ കാണിക്കാരൻ പൊന്നുസ്വാമി വലിയ അലങ്കാരൻ, പ്രദേശവാസിയായ ജോർജ് കുട്ടി കൂനത്താൻ, ഫാം ജനറൽ സെക്രട്ടറി സിജിമോൻ ഫ്രാൻസിസ് എന്നിവർ 2016-ൽ ഹൈക്കോടതിയെ സമീപിച്ചു. വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് 2020 നവംബർ 9-ന് ജസ്റ്റിസ് N Nagaresh Muvattupuzha പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ഒരു മാസത്തിനകം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ അനുമതിക്കായുള്ള അപേക്ഷ സമർപ്പിക്കണമെന്നും ഉത്തരവിട്ടു. കേന്ദ്ര മന്ത്രാലയം കാലതാമസം കൂടാതെ തന്നെ അനുമതി കൊടുക്കണമെന്നും അടിയന്തരമായി പാലം പണി ആരംഭിക്കണമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് അനുമതിക്കായുള്ള അപേക്ഷ സമർപ്പിച്ചെങ്കിലും പാലത്തിന്റെ ഇരുകരകളിലും പുഴയിലുമായി 10 സെന്റിമീറ്റർ വ്യാസത്തിൽ 8 ബോർഹോളുകൾ അടിക്കാൻ വനം വകുപ്പ് അനുമതി നൽകിയില്ല. ഇതിനെ തുടർന്ന് പാലം പണി വീണ്ടും അനിശ്ചിതത്വത്തിലായി. 2024-ൽ ഹർജിക്കാർ വീണ്ടും കോടതിയെ സമീപിച്ചു. പാലം നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾക്കായി 8,93,000 രൂപ കെട്ടിവച്ച് വിവരം കോടതിയെ അറിയിക്കുവാൻ ചീഫ് സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പ്രസ്തുത തുക കെട്ടിവയ്ക്കുകയും കോടതിയുടെ നിരീക്ഷണത്തിൽ പാലം പണിയുന്നതിനായിട്ടുള്ള സർവേ ഇൻവെസ്റ്റിഗേഷൻ നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
കുട്ടമ്പുഴ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ആദിവാസികൾ അധിവസിക്കുന്ന പ്രദേശമാണ് ഈ രണ്ടാം വാർഡായ കല്ലേലിമേട്. അവിടെ ഒരു പാലം വേണമെന്നുള്ളൊരാവശ്യമായിട്ട് ആദിവാസി ഉന്നതിയിലെ മൂപ്പന്മാരടക്കം 2016 കേരള ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്ത് 2020 ഒരു മാസത്തിനുള്ളിൽ ആ പാലത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നടപടികൾ ആരംഭിക്കാൻ ഹൈക്കോടതി പറഞ്ഞിട്ട് അത് PWD സമയബന്ധിതമായിട്ട് നടപടികളിലേക്ക് കടന്നു. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റിലേക്ക് പോകാനായിട്ട് ഒരു കരയിൽ 2 ബോർഹോൾ 10 സെൻറ്റിമീറ്ററിൻ്റെ വീതിയിൽ വ്യാസത്തിൽ, മറ്റേ കരയിലും 2 ബോർഹോൾ, നടുക്ക് 4 ബോർഹോൾ, അങ്ങനെ 10 സെൻറ്റിമീറ്റർ വ്യാസത്തിൽ 8 ബോർഹോൾ അടിക്കാനായിട്ട് 5 വർഷമായിട്ട് വനംവകുപ്പ് അനുമതി കൊടുത്തിട്ടില്ല. എന്നിട്ട് 2024 വീണ്ടും ഈ ആദിവാസി സഹോദരങ്ങളടക്കം നമ്മൾ ഹൈക്കോടതിയിൽ വീണ്ടും ഹർജി ഫയൽ ചെയ്തു. ഹൈക്കോടതി വളരെ സീരിയസ് ആയിട്ട് ആ മാറ്റർ എടുത്തു. എന്നിട്ട് 8,93,000 രൂപ ചീഫ് സെക്രട്ടറിയോട് ഇതിൻ്റെ സർവേ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾക്ക് വേണ്ടി കെട്ടിവെക്കാൻ പറഞ്ഞു. അത് കെട്ടിവെച്ചിട്ട് തന്നെ 3 മാസമായി, എന്നിട്ടും നടപടികൾ ആരംഭിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം നിയന്ത്രണത്തിൽ തന്നെ സർവേ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
വനംവകുപ്പ് ഉയർത്തുന്ന എല്ലാ തടസ്സങ്ങളും അതിജീവിച്ച് പാലം യാഥാർത്ഥ്യമാക്കുമെന്നും Farmers Awareness Revival Movement General Secretary Sijimon Francis പറഞ്ഞു. ഹർജിക്കാർക്ക് വേണ്ടി ഫാം ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് മാത്യു ദേവസ്യ ഐമനത്തിലാണ് ഹാജരായത്. News desk, KCV news.